നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
Thirunavaya ജീവകാരുണ്യ രംഗത്ത് കഴിഞ്ഞ പത്തു വർഷമായി പ്രവർത്തിക്കുന്ന പീപ്പിൾ വോയ്സ് മലപ്പുറം ദശവാർഷികം ആഘോഷിച്ചു. നിള ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഈ ആഹ്ലാദവേളയിൽ നിങ്ങളോടൊപ്പം ചെലവഴിക്കുവാനും സാധിക്കുന്നത് ഒരു അഭിമാനമായിട്ടും സന്തോഷമായിട്ടും കാണുന്നു. ആദ്യമേ തന്നെ ഈ ഒരു പത്താം വാർഷികം ആഘോഷിക്കുന്ന പീപ്പിൾസ് വോയിസ് സംഘടനയ്ക്കും അതിന്റെ എല്ലാ സജീവ പ്രവർത്തകർക്കും ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷം എന്ന് പറയുന്നത് നമ്മളുടെ നാട്, നമ്മുടെ സംസ്ഥാനമാകട്ടെ രാജ്യമാകട്ടെ, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രകൃതി ദുരന്തങ്ങളാകട്ടെ മറ്റ് തരങ്ങളിലുള്ള പ്രതിസന്ധികളാകട്ടെ, മുൻപെങ്ങുമില്ലാത്ത വിധം നേരിട്ട ഒരു പത്ത് വർഷങ്ങളാണ് കടന്നുപോയിട്ടുള്ളത്. ഒരു മഹാപ്രളയവും അതേപോലെ ഓരോ വർഷവും വെള്ളക്കെട്ടിന്റെ ബുദ്ധിമുട്ടുകൾ, കടൽക്ഷോഭത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ കൂടിക്കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതേപോലെ കോവിഡ് മഹാമാരിയുടെ രണ്ടിലധികം വർഷങ്ങൾ പല വേരിയന്റുകളായിട്ട് കോവിഡ് മഹാമാരിയെ നേരിടേണ്ട ഒരു കാലഘട്ടവും നമുക്ക് മുന്നിൽ കഴിഞ്ഞ ഒരു ദശാബ്ദ കാലത്തുണ്ടായിട്ടുണ്ട്. സോ അതിനെയെല്ലാം മാതൃകാപരമായിട്ട് തന്നെ കേരളീയ ജനതയ്ക്ക് നേരിടാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് ഈ രീതിയിൽ നമ്മുടെ ഭരണകൂടത്തോടും നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങളോടും പോലീസും ഫയർഫോഴ്സും ഒക്കെ ഉൾപ്പെടെയുള്ള ഔദ്യോഗിക സംവിധാനങ്ങളോടും സജീവമായിട്ട് ചേർന്ന് നിൽക്കുന്ന, തങ്ങളുടെ കഴിവിന്റെ പരമാവധി സാമൂഹ്യ സേവനത്തിലും ആതുര സേവനത്തിലുമായിട്ട് പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി തങ്ങളുടെ സമയമാകട്ടെ മറ്റ് വിഭവങ്ങളാകട്ടെ അതൊക്കെയും കൃത്യമായിട്ട് മാറ്റിവെച്ച് സാമൂഹ്യ സേവനം നടത്തുന്ന പീപ്പിൾസ് വോയിസ് പോലെയുള്ള അനേകം സംഘടനകൾ നമ്മുടെ നാടിന്റെ ഈ ഒരു ചെറുത്തുനിൽപ്പിൽ, അതിജീവനത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രകൃതി ദുരന്തങ്ങൾക്കപ്പുറം നമ്മുടെ നാട്ടിൽ കാരുണ്യ പ്രവർത്തനങ്ങളുടെ വലിയ ആവശ്യകതയും നമ്മൾ കണ്ടുവരുന്നുണ്ട്. സർക്കാർ പല രീതിയിൽ അതിനെ പരിഹരിക്കുവാനായിട്ട് ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, അതേപോലെ ഭവന നിർമ്മാണ
സ്വാഗത സംഘം ചെയർമാൻ ഷാജി മുളക്കൽ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. ശിഹാബ് തങ്ങൾ ആശുപത്രിയുടെയും റൈഹാൻ കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെ നടത്തിയ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് പരുത്തിപ്ര മുഹമ്മദ് ഹാജി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമ്മേളനത്തിൽ കാളിയാടൻ അബ്ദുൾ അസീസ് മുഖ്യപ്രഭാഷണം ഓൺലൈനിൽ നടത്തി. പഞ്ചായത്ത് അംഗം സോളമൻ കളരിക്കൽ, മുഹമ്മദ് അലി ചീനിയത്ത്, ബാവ കുറ്റൂർ, സി പി റഷീദ്, സുദർശനൻ വൈരങ്കോട്, കായക്കൽ അലി, മുഹമ്മദ് ഹാജി, നാസർ എടക്കുളം, സാഹിർ മാളിയേക്കൽ, സി വി ഹംസ, റസാഖ് താഴത്തറ തുടങ്ങിയവർ സംസാരിച്ചു. വൈവിധ്യമാർന്ന കലാപരിപാടികളും നടന്നു.
നീരലയും പ്രണവം ചിന്മയരൂപം.
തൊഴുതു ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപം ദേവൻ.
T V N news, Thirunavaya.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.